എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറ ആ പറയുകയാ നാല് ഗുണങ്ങളാണ് അവർക്കുള്ളത് സ്വർഗത്തിന്റെ അവകാശി എന്ന് അല്ലാഹു വ്യക്തമാക്കി പറഞ്ഞ അല്ലാഹുവേ നാല് നല്ല ഗുണങ്ങളാണ് അവരുടെ ജീവിതത്തിലുള്ളത് അതിലെ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയോ ഈ പറയുന്ന സ്വഭാവം ആർക്കാവുള്ളത് ഈ സദസ്സിലിരിക്കുന്ന ആർക്കാണ് ഈ പറയുന്ന സ്വഭാവമുള്ളത് അവര് രക്ഷപ്പെട്ടോ അവരല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് വിശുദ്ധമായ ഖുർആൻ ആ പറയുമ്പോ അതിലെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ ആ അടിമയ്ക്കുള്ള ഒന്നാമത്തെ സ്വഭാവം എന്തെന്നറിയുമോ അല്ല إِذَا ذُكِرَ اللَّهُ അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു ആ അടിമകൾക്കുള്ള ഒന്നാമത്തെ ഗുണമന്തൻ അറിയോ നിൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവർക്ക് അല്ലാഹുനെ വല്ലാത്ത പേടിയാ അവർക്ക് അല്ലാഹുനെ വല്ലാത്ത പേടിയാട് അള്ളയും എന്ന് പറന്നു കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്ത ഭയമാട് ഒരു മുഅ്മിനിൻ്റെ ഇടയാളം അതാണ്ല്ലോ ഒരു യഥാർത്ഥ സത്യവിശ്വാസികളുടെ ഇടയാളം ഖുർആൻ പറയുന്നു അദാ അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു ഇന്നൽ മുഅ്മിൻ الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون

പശ്ചാത്തപിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ ഈ നമ്മുടെ മുന്നിൽ ഒരു ഒരു കൂടി അല്ലാ അല്ലാ എന്ന് പറഞ്ഞാൽ ആർക്കാടോ ഭയമുള്ളത് ആരുടെ ആരുടെ പിടയ്ക്കുന്നത് കൈകാലുകളാണ് വിറയ്ക്കുന്നത് ആരുടെ കണ്ടാണ് നിറഞ്ഞൊഴുകുന്നത് ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറഞ്ഞാലും മരണത്തിന്റെ ടയാളം പറഞ്ഞപ്പോലും ചിരിയല്ലേ പെങ്ങളെ മരണത്തിന്റെ അടയാളം പറഞ്ഞപ്പോഴും നിനക്ക് കോമഡിയായിട്ടല്ലേ തോന്നിയത് പടച്ചവനെ മരണമാണെങ്കിലും കബറാണെങ്കിലും നരകമാണെങ്കിലും പരലോകമാണെങ്കിലും ആർക്കാടോ ഭയമുള്ളത് കക്ക കുടിക്കുന്നവന് പോലും പേടിയില്ലല്ലോ ഇവിടത്തെ പള്ളിയിൽ കബറ് കുടിക്കുന്നവനെ നോക്കടോ സഹോദരാ മുങ്കുമടക്കി കുത്തി കുത്തി വീടിയും വലിച്ച തമാശ പറഞ്ഞ ആ അവനും പേടിയില്ല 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 കബറടക്കുന്നവനും മയ്യത്ത് കുളിപ്പിക്കുന്നവനും പേടിയില്ല മയ്യത്ത് കബറടക്കുന്നവനും ഭയമില്ല എന്റെ പ്രിയപ്പെട്ടവരെ ആർക്കും ഒരു ഭയമില്ലല്ലോ ഒരു ചിന്തയുമില്ലല്ലോ ഇല്ലല്ലോ ചെറുപ്പക്കാർ തമാശ പറയുന്നത് പള്ളിപ്പറമ്പില

لو لم يعلم ما يأتيه بعد الموت ما أكل أكلا ولا سرب سربا إلا وهو يبقي ويضرب على صدري ആ കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ച് എങ്ങാണെന്ന് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് രാഷ്ട്രീയം പറയുന്നത് പോയിട്ട് കടിക്കാൻ കടിക്കാൻ കുടിക്കാൻ പെടുന്നു ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് അമ്മാഹുവിനെ കുറിച്ചുള്ള ഭയം നഷ്ടപ്പെട്ടു പോയല്ലോ പേടിയില്ലടോ ആർക്കാ ആർക്കാൻ പേടിയുള്ളത് പേടിയുണ്ടായിരുന്നെങ്കിൽ പടച്ചവനെ പള്ളിക്കിടമിനാരത്തിൽ നിന്ന് അയ്യാല സ്വല അയ്യാലൽ ഫല അത് കേൾക്കാത്തവനെ പോലെ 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 നമ്മൾ നടക്കുമായിരുന്നോ അഹങ്കാരികളെ അധികാരികളെ തോന്നിവാസികളെ ചെയ്തുകൊണ്ട് ഞാനും നിങ്ങളും ഇങ്ങനെ ജീവിക്കില്ലായിരുന്നോ പടച്ചവനെ ഭയമില്ലടോ അതാ ഇന്നത്തെ മുസ്ലിമിന്റെ അവസ്ഥയും തന്നറിയോ പടച്ചവനെ പണ്ടുള്ളവർക്ക് കള്ളു പേടിയാ ഒരു വീടി വലിക്കുമെന്നത് പോലും ഭയമാ ആൾക്കാർക്ക് പണ്ടത്തെ മുസ്ലിം പോലും അത് വലിയ പാപമായിട്ടാ അവര് കണ്ടിരുന്നത് കണ്ടിരുന്നത് വലിയ പാപമായിട്ടാണ് അവര് അത് ഭയമില്ലടോ ഭയമില്ലടോ ബോധമില്ലടോ ചെയ്യാൻ ഇന്നൊരുത്തലും പേടിയില്ല ആ പേടി നഷ്ടപ്പെട്ടു പോയല്ലോ നന്മയും ചെയ്യും തിന്മയും ചെയ്യും കള്ളം കുടിക്കും ലഭിതരിക്കും ഒരു ഭയമില്ലാത്ത രീതിയിൽ இன்னத்த முஸ்லிம நடக்குகையா அல்லாஹுவே நங்களுக்கு நீ ஈமான் நல்கனே அல்லா இந்த பிரியப்பட்ட சகோதரங்கள பண்டு வீடி வரிக்கான் தன்ன வேடியா പണ്ട് എന്തെങ്കിലൊക്കെ ഒന്ന് വീടി വലിക്കാനോ എന്തെങ്കിലൊക്കെ സിഗരറ്റ് വലിക്കാനോ ശമ്പു വെക്കാനോ പേടിയായിരുന്നു ഇന്ന് അതൊക്കെ മാറി സഹോദര കള്ളും കഞ്ചാവും അടിക്കണ കാലം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ മുസ്ലിമിന് പേടിയുണ്ടോ ഇല്ല ഞാൻ തെളിവ് സഹിതം പറയാം ഇന്ന് മുസ്ലിമിന് പാപം ചെയ്യാ പേടി ഇല്ലടോ ഈ പയ്യന്റെ പ്രായമുള്ളവരില്ലോ പ്രായമുള്ള അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്തുള്ള പാപ്പമാരി ാപ്പ നിനക്ക് വേണ്ടിയാണ് ദീർഘായുമാർ കുമാറാകട്ടെ ഒരു കൊല്ലം ഒരു പതിനഞ്ചു വർഷം അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കുടിക്കോ നിങ്ങൾ പറ കുടിക്കോ പറ മനുഷ്യന്മാരെ കുടിക്കോ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരുത്തം കള്ളു കുടിക്കോ കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തം പള്ളി വരുവോ ഇല്ല കള്ളു കുടിക്കുന്ന ഒരാള് പള്ളിയിൽ വരില്ല പള്ളിയിൽ വരുന്ന ഒരുത്തൻ കുടിക്കില്ല വ്യഭിചരിക്കുന്ന ഒരുത്തനും നിസ്കരിക്കാൻ പള്ളിയിൽ വരില്ല നിസ്കരിക്കാൻ വരുന്നവൻ വ്യഭിചരിക്കൂല പലിശ കച്ചവടം നടത്തുന്ന ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളിയിൽ വരില്ല പള്ളിയിൽ വരുന്നവൻ പലിശ കച്ചവടം നടത്തില്ല ഇത് പണ്ട് എന്നാ നാളെ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നോക്ക് ഇപ്പോ കള് കുടിക്കുകയും ചെയ്യും നിസ്കരിക്കാൻ പള്ളിയിൽ വരികയും ചെയ്യും അമ്മ ഹുമാൻ തെരുമാറാകട്ടെ ഇപ്പൊ വരുവോ ഇപ്പൊ വരുവോ നിങ്ങൾ എന്താ പറ വരുവോ കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരുമോ ഇപ്പൊ കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരും അവൻ നിസ്കരിക്കുകയും ചെയ്യും ചെയ്യും വ്യഭിചരിച്ച് നടക്കുന്നവൻ കമ്മിറ്റി ഓഫീസിൽ കീഴിൽ കയറിയിരിക്കും പള്ളി പരിപാലിക്കാൻ അള്ളാഹു കാക്കുമാറാകട്ടെ െ എന്റെ സഹോദരങ്ങളെ കച്ചവടക്കാരൻ കച്ചവടക്കാരന്റെ അവസ്ഥ എന്തെന്നറിയോ പള്ളിയിലെ സതീബ് ചെയ്യും നിസ്കാരം നിസ്കാരം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പള്ളിയിലെ ചെയ്യും ഉസ്താദിനെ തന്നെ തോന്നാറുണ്ട് ഞാൻ ആർക്കു വേണ്ടി അള്ളാഹ് ഇത് ചെയ്യണേന്ന് കാരണം ആമീനിന്റെ ശബ്ദം കേൾക്കാറേ ഇല്ല അള്ളാഹുമാറാകട്ടെ ശബ്ദമൊക്കെ ജനറൽ ബോഡിയിലും പൊതുയോഗത്തിലൊക്കെ വരണം നാവുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ഉസ്താദിനെ തന്നെ തോന്ന ഇത് ആർക്കാ ചെയ്യണേ ഞാൻ പഠിച്ചിറങ്ങിയതിനു ശേഷം ഒരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ എന്നെ ഒരു അനുഭവം പറയാം എന്നെ ഒരു മരിച്ച വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി മൂന്നോ ഏഴോ കണ്ട അങ്ങനെ മരണ വീട്ടിൽ ഞാൻ ചെന്നു ഒരു യാസീൻ ഓതി യാസീനൊക്കെ ഓതി യാസീൻ ഓതിയിട്ട് ധാ ചെയ്യാൻ സമയമായപ്പോ കുടുംബക്കാർ മുഴുവൻ ഇങ്ങനെ നടക്ക ഞാനും പോയ ഉസ്താദം മാത്രം റൂമിനകത്തിരിക്കുന്നു അപ്പൊ എന്റെ കൂടെ വന്ന ഉസ്താദ് വിളിച്ചു കാക്ക ചെയ്യാൻ പോവാ ചെയ്ത ചെയ്ത ചെയ്താൽ മൂന്ന് വട്ടം വിളിച്ചിട്ട് ഇവർ ആരും വരുന്നില്ല ഞാൻ ഇങ്ങനെ ഇരിക്ക അവസാനം പിന്നെ ഞാൻ ദ്വാ ചെയ്യാൻ തുടങ്ങി ഞാൻ ദ്വാ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു പറഞ്ഞ ഈ ഓതിയെ യാസീനിന്റെ പ്രതിഫലം എന്റെ വാപ്പാടെ കവറിലേക്ക് കൊടുത്തേക്കണ ഉള്ളതാണ് കാരണം അവർക്കാർക്കും അവരിങ്ങനെ കൂടെ ഇരുന്ന ഉസ്താദ് എന്നെ തോണ്ടി ഞാൻ പറഞ്ഞു നടക്കുന്ന വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊടുത്തേക്കണം ഇതാ ദ്വാ എന്ന് അവസ്ഥ പള്ളിയിലെ ഉസ്താദ് ദ്വാ ചെയ്യുമ്പോ ആമിയും കേക്കാറില്ല സദ്യ ഉണ്ടാകാനിരിക്കണ പോലെ ഇലയിട്ടിരിക്കാം പഠിച്ചവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു ഒരാമിയും കേക്കുന്നു ഖത്തീബിന് വലിയ സന്തോഷം പഠിച്ചനെ നല്ല വെള്ളമില്ലാത്ത സമയത്ത് മഴ പെയ്യണത് പോലെ ആരാ ഉള്ള ഈ പള്ളിക്ക് കത്തിയിരുന്ന് ആമീൻ പറയണേ നോക്കുമ്പോ ഒരു സഹോദരൻ രണ്ട് കയ്യുമുയർത്തി പിടിച്ചിട്ട് ഒന്നാമത്തെ സഫിൽ സഫിലിരുന്ന് ആമീൻ ഉസ്താദിന് ഉഷാറായി ഉസ്താദിന്റെ ദുബാഹ കൂടി അള്ളാഹുബന് നീ നല്ല മരണം തരണേ ഉള്ള ഈ ചെറുപ്പക്കാരെ ആമീൻ സ്വർഗം തരണേ ഉള്ള ആമീൻ ഈ ചെറുപ്പക്കാരന്റെ ആമീൻ കേട്ടപ്പോ ഉറങ്ങണ വാപ്പ വരെ നോക്ക് ആരാ ഉള്ള ആരാ എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട് അപ്പൊ ഈ ചെറുപ്പക്കാരെങ്ങനെ ആമിയും പറയണ കേട്ടപ്പോ ഉസ്താദ് ഇങ്ങനെ ഒന്ന് നോക്കി ഇവൻ ആരാന്ന് ഉസ്താദ് ഇവനെ നല്ലതുപോലെ ഒന്ന് രണ്ട് കയ്യും ഉയർത്തിപ്പിടിച്ചിട്ട് ആമിയും പറയുന്ന ചെറുപ്പക്കാരന്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ട് നാളെയാണ് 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 ശനിയാഴ്ച ബമ്പർ ഓണ ബമ്പർ വിഷു ബമ്പർ ലോട്ടറി പോക്കറ്റിൽ വെച്ചിട്ടാ ഇവൻ ആമിയും പറയുന്നത് അള്ളാഹു ഋഷികുമാറാകട്ടെ അള്ളാഹു ഋഷികുമാർ ആകട്ടെ ഇതും വെച്ചുകൊണ്ട് പള്ളി വന്ന് ഒന്നാമത്തെ സഫലിരിക്കുന്ന മനുഷ്യന്റെ കാലം അതപ്പോ ലോട്ടറി എന്ന് പറഞ്ഞപ്പോ പ്രാവശ്യത്തെ ഓണബംബർ എത്ര ആയിരുന്നോ ഓണബമ്പർ എത്ര ആയിരുന്നോ ആർക്കും അറിയത്തില്ല നിങ്ങളൊക്കെ മലക്കുകൾ ഞാൻ മാത്രമേ ഉള്ളൂ മനുഷ്യനായിട്ട് ഓണബമ്പർ അത്രാന്ന് ആർക്കും അറിയത്തില്ല നിങ്ങൾ അനക്ക് ലോട്ടറി വേണോ എന്ന് ഉസ്താദന്മാരോട് ചോദിക്കുവോ ഇല്ല കൊറേ കാലം മുമ്പ് നിങ്ങൾ നാട്ടുകാരോട് ചോദിക്കും പക്ഷേ തൊപ്പിയിട്ട ഒരു ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് ലോട്ടറി എന്ന് ആരും ചോദിക്കത്തില്ല എനിക്കിപ്പോഴും അനുഭവം ഉണ്ട് കഴിഞ്ഞ ഓണത്തിനാണെന്ന് തോന്നുന്നു ഞാനും എന്റെ കുടുംബം ഇങ്ങനെ ഇരിക്കുമ്പോ ഒരമ്മ എന്റെ കാറിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു പത്ത് കോടി പത്ത് കോടി ഓണ പമ്പ് ഞാൻ ആ അമ്മയോട് പറഞ്ഞു അമ്മേ ഞങ്ങൾക്ക് ഇത് എടുക്കൽ പാവോ ഞങ്ങൾക്ക് ഇത് എടുക്കാൻ പാടില്ല ഹറാമ പാപവാ എന്നെ ഇങ്ങനെ നോക്കിയിട്ടൊരു ചിരി അമ്മ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു ഞാൻ ചോദിച്ച എന്തേ അമ്മയെ ചിരിക്കണേ അല്ല മോനെ നിങ്ങളുടെ ഒരു കാക്കാട കടയിലെ ഏജന്റാണ് ഞാനെന്ന് മന്ത്രിമാർ ആകട്ടെ നമ്മുടെ ഒരു കാക്കാട കടയിൽ കട ആരേക്കേണ്ടത് ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് പള്ളിയിലെ ഹത്തീബിനെ കള്ളുകുടിയെ കുറിച്ച് പലിശയെ കുറിച്ച് വ്യഭിചാരത്തെ കുറിച്ച് പ്രസംഗിക്കാൻ പറ്റുമോ ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിയുടെ മൂലയിൽ ഇരുന്നോണ്ട് പറയും ഇന്ന് നമുക്കിട്ട അളിയാ താങ്ങണേന്ന് എല്ലാം പള്ളിക്ക് പള്ളിക്കകത്തുണ്ട് ഇന്ന് വെള്ളിയാഴ്ച ോ നിസ്കരിക്കുന്നവനും വ്യഭചരിക്കുന്നു നിസ്കരിക്കുന്നവനും പാപം ചെയ്യുകയാണ് ചെയ്യുകയാളവന് പേടിയില്ല അവനെന്നും ഭയമില്ലട അവനല്ലെ കുറിച്ചുള്ള ഭയം നഷ്ടപ്പെട്ടു പോയി പിന്നളെ തലമറയ്ക്കണമെന്ന് അവറത്ത് മറയ്ക്കണമെന്നറിയാത്ത ഏത് പെണ്ണാവുള്ളത് ഉള്ളത് വേണമെങ്കിൽ പെണ്ണുങ്ങൾ നമുക്ക് വഴതു പറഞ്ഞു തരും എന്നിട്ടും അവര് ചെയ്യുന്നുണ്ടല്ലോ എന്തെല്ലാത്തുകളും ഒരു ഭയമില്ലല്ലോ ഒരു ഭയമില്ലല്ലോ

ും അറുപതുംടിക്കുന്ന ജോലി കഴിഞ്ഞ് ഒരു ചെറിയ കുപ്പി വേടിച്ചിട്ട് അടിക്കുന്ന കാലം ഇന്ന് ഫ്രീ ആയിട്ട് കള്ളു കിട്ടുമ്പോഴും ഇന്ന് ഫ്രീ ആയിട്ട് കള്ളു കിട്ടും കഞ്ചാബ് ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാലമാട് എന്റെ പ്രിയപ്പെട്ട സഹോദരാ അനെക്കുറിച്ചുള്ള ഭയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരണം നമ്മുടെ ഹൃദയത്തിനകത്ത് അല്ലാഹു കേറണം പെണ്ണേ നിനക്കിന്ന് പാപം ചെയ്യാൻ എളുപ്പം ആടൂ ഇന്നെ പാപം ചെയ്യാൻ എളുപ്പം ആടൂ എന്ന പ്രിയപ്പെട്ടവരെ കണ്ണു കുടിക്കാനും ഭビചരിക്കാനും എന്നെളുപ്പം ആട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയയാ അല്ലാഹാൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതൊന്നും അറിയോ നിസ്കരിക്കുന്നവന് ഒരു സ്വർഗ്ഗമുണ്ട് ഖുർആൻ പഠിച്ചവന് ഒരു സ്വർഗ്ഗമുണ്ട് ഹജ്ജ് ചെയ്തവന് പള്ളി കെട്ടിക്കൊടുത്തവന് സ്വർഗമുണ്ട് സതക്ക ചെയ്യുന്നവന് സ്വർഗമുണ്ട് നോമ്പ് പിടിച്ചവന് സ്വർഗമുണ്ട് എല്ലാവർക്കും ഒരു സ്വർഗമാണ് എല്ലാവർക്കും ഒരു സ്വർഗമാണ് അള്ളാഹു ഓഫർ ചെയ്തത് എങ്കിൽ അള്ളാഹു പറയുകയാളിമന പെങ്ങളെ യാ ഒരാൾക്ക് രണ്ട് പള്ളി ചെന്ന് ഹജ്ജ് സ്വർഗമുണ്ടോ പണ്ടികട്ടിക്കൊടുത്തവനല്ലാന്റെ പരിശുദ്ധമായ കാണാതെ പഠിച്ച ഹാഫിബിനല്ല പിന്നെ അള്ളാഹു ആർക്കാണ് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞത് ആർക്കെന്നറിയോ അവസരം കിട്ടുമ്പോ ോ തെറ്റുമ്പോ അവതാന മറന്നൊള്ളാഹു വന കുർത്തുകൊണ്ട് പിന്തിരിയുന്നവനുണ്ടല്ലോ പടച്ചറപ്പിനെ പയന്നുകൊണ്ട് പിന്തിരിയുന്നവനുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള് ചരിത്രം പഠിച്ചവളാ ിയുടെ ചരിത്രം അറിയുന്നവളാണല്ലോ ആ സുലൈഹയെ കുറിച്ച് പെങ്ങൾ രാജകുമാരിയായ സുലൈഹ എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ കൊട്ടാരത്തിന്റെ വിളിച്ചു മണിയിറക്കകത്ത് വിളിച്ചുകേറ്റിയിട്ടു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മണിയിറക്കകത്ത് വിളിച്ചുകേറ്റി കഥകടച്ചിട്ടു സുലൈഹ എന്ന് പറയുന്ന സുന്ദരിയായ രാജ്യത്തിന്റെ രാജകുമാരി യൂസുഫിനോട് പറയുന്നു

രാജ്യത്തിന്റെ രാജകുമാരി രാജ്യത്തിന്റെ രാജകുമാരിയാജിക്കുമ്പോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി കാലമായതല്ലോ

അതാ അവസാനം നബി പ്രതികാരം ചെയ്യുകയാണ് ം ചെയ്യുകയാതായി വർഷങ്ങൾ കിടന്നോളെ സുലൈഹ ആരാണെന്ന് നിനക്കറിയോ യൂസുഫിനെ പിടിച്ച സുലൈഹാനല്ലേ നിനക്കറിയോ

ആ മണിയിറക്കകത്ത് കടന്നു ചെല്ലുമ്പോ സുലൈഹ സഹകരിക്കുന്നില്ല യൂസ് നബിയോട് സുലൈഹ സഹകരിക്കുന്നില്ല യൂസുഫിനെ ചോദിക്കുന്നു സുലൈഹറ്റി സുലൈഹ യൂസു നബി അലിഹ്സലിനെ അങ്ങനെ അവസാനം കഴിഞ്ഞു മണിയറയിൽ ചെന്നപ്പോ സുലൈഹ ബീബി സഹകരിക്കുന്നില്ല യൂസു നബിയോട് യൂസു നബി അലിഹസലാമിനോട് സഹകരിക്കാതെ വന്നപ്പോ സുലൈഹ ബീബിയോട് യൂസു നബി ചോദിച്ചു സുലൈഹാ അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ പിടിച്ചവളാ അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ ഇന്ന് പിടിച്ചവളാഹു നമ്മളെ ഹലാലാക്കി തന്നിരിക്കുകയാ നമുക്ക് എന്ത് വേണമെങ്കിലും നീ എന്നോട് സഹകരിക്കാത്തത് നിനക്ക് എന്തു പറ്റി സുലീഹാബി റതി അള്ളാഹു തലൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ യൂസുഫെ അന്ന് നിന്നെ കയറി പിടിക്കാനുള്ള കാരണം എന്റെ മനസ്സ് മുഴുവനും നീ ആയിരുന്നു നിന്നോടുള്ള പ്രണയമായിരുന്നു നിന്നോടുള്ള പ്രേമമായിരുന്നു യൂസുഫെ അതുകൊണ്ടാണ് ഞാൻ അന്ന് കയറി പിടിച്ചത് പക്ഷെ എനിക്ക് സഹകരിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇന്നെന്റെ ഹൃദയത്തിനകത്ത് നീയല്ല

കടിച്ചു കടിച്ചു വിഭാഗം റബ്ബേ യൂസു നബി അലൈഹിസ്സലാം മണി കടന്നു ചെല്ലുമ്പോൾ സുലൈഹ സഹകരിക്കുന്നില്ല യൂസു നബിയോട് സുലൈഹ സഹകരിക്കുന്നില്ല യൂസു നബി ചോദിക്കുന്നു നിനക്ക് സുലൈഹന്തുപറ്റി സുലൈഹ

അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ നമ്മളെ ഹലാലാക്കി തന്നിരിക്കുകയാ നമുക്ക് എന്ത് വേണമെങ്കിലും നിനക്ക് എന്ത് പറ്റി സുലൈഹാബി അള്ളാഹു തലൻഹ പറഞ്ഞ മറുപടി എന്തെന്നറിയോ യൂസുഫെ അന്ന് നിന്നെ കയറി പിടിക്കാനുള്ള കാരണം എന്റെ മനസ്സ് മുഴുവനും നീ ആയിരുന്നു നിന്നോടുള്ള പ്രണയമായിരുന്നു നിന്നോടുള്ള പ്രേമമായിരുന്നു യൂസുഫെ അതുകൊണ്ടാണ് ഞാൻ അന്ന് കയറി പിടിച്ചത് പക്ഷെ എനിക്ക് സഹകരിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇന്നെന്റെ ഹൃദയത്തിനകത്ത് നീയല്ല അള്ളയാ ഇന്നെന്റെ ഹൃദയം മുഴുവനും നീയല്ല അള്ളയാ അള്ളാനെ കുറിച്ചുള്ള ആ ഒരു ഭയം ആ ഒരു പേടി എനിക്കുള്ളത് കൊണ്ടാ എനിക്ക് സഹകരിക്കാൻ പറ്റാത്ത